ഇന്നാണെങ്കിലേ നമുക്കാണെങ്കിലൊരു രണ്ട് മൂന്ന് അതിഥികളുണ്ട് കേട്ടോ. മീൻസ് ഒരു ഇൻ്റർവ്യൂ, ചെറിയൊരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആരോ രണ്ടുപേരും വീഡിയോ എടുക്കുന്നുണ്ടല്ലേ?
എന്തിയാ ഡോറ? എന്ത്
താണ്ട് അകത്തുണ്ട്, വാ കയറുവാ. അപ്പോൾ നമ്മളെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നതാണ്. ശ്രീ ചേച്ചി അറിയായിരിക്കും, നേരത്തെ നമ്മളെ ഇൻ്റർവ്യൂ എടുത്തിട്ടുള്ളതെന്ന്.
ഇത് ഞങ്ങളുടെ ചെറിയൊരു ചാനലുണ്ട് ഇവന്റെ, അപ്പൊ അതിലിടാൻ വേണ്ടി ഞങ്ങൾ എടുത്തോണ്ടിരിക്കുകയാണ്.
ഡോറ ദേണ്ടേ ദേണ്ടേ ഡോറ ദാ അവർ വന്ന്.
ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരിയായിട്ടിരിക്കുകയാണല്ലോ, ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയാണോ? കുഞ്ഞാ കുഞ്ഞാവയ്ക്ക് ഇഞ്ചക്ഷൻ എടുത്തോണ്ടാണ് കേട്ടോ കരച്ചില്, അല്ലേ?
അതെ അതെ അതെ. പറ.
ആരവ്.
അന്ന് നിങ്ങൾ നിന്റെ ഡാൻസ് ഞാൻ പോസ്റ്റ് ചെയ്യണമെന്ന് ഓർത്തു, പിന്നെ പറ്റിയില്ല. എത്രലാ പഠിക്കുന്നേ?
രണ്ടില്.
ഒരണ്ടിലോ? കുഞ്ഞാവയ്ക്ക് എന്നെ കൊണ്ടുവന്നേ, കാണിച്ചു കൊടുത്തേ.
ഇത് മിഠായി, ഇത് മിഠായി കൊണ്ടുവന്നു.
ഉം. ആ കപ്പോ?
ഇത് കപ്പ് വെള്ളം കുടിക്കാൻ.
ഉം.
കുഞ്ഞാവയ്ക്ക് വെള്ളം കുടിക്കാൻ.
തുറന്നേ.
ഇത് ഗിഫ്റ്റ് എന്തെങ്ങാണ്ടോ.
ഉം. പൊട്ടിച്ചേ.
അയ്യോ, അങ്ങനെ പൊട്ടിച്ചു, ഒരുമാതിരി പൊട്ടിക്കല്ലേ, പതുക്കെ പൊട്ടിക്കാണോ?
ഹോ,
പതുക്കെ തക്കുടു, പതുക്കെ പൊട്ടിക്കേ,
കുഞ്ഞാവയ്ക്ക് ഇതാ ഗിഫ്റ്റൊക്കെ ആയിട്ടാട്ടോ. കുഞ്ഞുവാവയ്ക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നാടാ.
പതുക്കെ പൊട്ടിക്കാണോ? ഓ ദൈവം.
ഓ, ഞങ്ങളങ്ങ് കൊലപാതകമാണ് അതിനോട്.
അതെ,
ആ
ആ പോവാം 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 പോവാം.
ഉം, നൂർത്ത നൂർത്ത് ഇതിങ്ങനെ.
നിവർത്തി കാണിക്കാം.
ഇത് നൈറ്റ് ഡ്രസ്,
ഉം.
നൈറ്റ് ഡ്രസ്സാണോ കുഞ്ഞൊക്കെ?
ഉം.
ആ ഓ ഓ
ഫ്രോക്ക്.
ഇങ്ങോട്ട് തിരിച്ച്, ഇങ്ങോട്ട് തിരിച്ച്.
ഓ ഓ ഓ ഓ.
ആ, നല്ല രസമുണ്ട്.
കുഞ്ഞാരിയും.
അപ്പോൾ അതാ ഇൻ്റർവ്യൂസ് തുടങ്ങുന്നതിന് മുന്നേ ചേട്ടൻ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചേട്ടൻ അങ്ങനെ അധികം സംസാരിക്കില്ല, പക്ഷെ ചേച്ചി മോനും അധികമായിട്ട് സംസാരിക്കും കേട്ടോ. പക്ഷെ മൂന്ന് പേരും ഭയങ്കര കമ്പനിയാണ്. നമ്മൾ ആദ്യമായിട്ട് കാണുന്നതെന്ന് വിചാരിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഗബ്രൂസിന് ഇഞ്ചക്ഷനൊക്കെ എടുത്തോണ്ട് ചെറിയൊരു കരച്ചിലും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചായൻ ദേ ആശ്വസിപ്പിച്ച് ഇരുത്തേക്കുവാണ്.
ഉം.
അപ്പൊ ദേ ഞങ്ങൾ dora ബുജിനെ കാണാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ് ഗൈസ്.
അതെ,
എങ്ങനെയുണ്ടായിരുന്നു ഡോറ ഇന്നത്തെ ഇന്റർവ്യൂ?
പൊളി. ഇത് നമുക്ക് നമ്മുടെ വീട്ടുകാരായതുകൊണ്ട് നമുക്കങ്ങനെ ഇന്റർവ്യൂ ഒന്നും തോന്നില്ല.
അതാ കുടുംബ ഫാമിലി ആയിട്ട് നമ്മൾ നമ്മുടെ കുടുംബാംഗമായിട്ട് സംസാരിക്കുന്ന രീതിയിൽ നമുക്ക് ഫീൽ ചെയ്തത്.
അതെ, ചേച്ചീനെ ഇപ്പൊ നമ്മൾ മൂന്നാമത്തെ തവണ കാണും, ചേട്ടൻ രണ്ടാമത്തെ തവണ.
അതെ.
പക്ഷെ എല്ലാവരെയും അറിയാം, എല്ലാവരുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നുണ്ട്, എല്ലാവരെയും അറിയാം അല്ലേ?
അവയ്ക്ക് ഇന്ന് രണ്ടര മാസത്തിന് ഇഞ്ചക്ഷൻ എടുത്തിരിക്കുകയാണ് അല്ലേ?
ആ
ആ, അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റെ കരച്ചിലാ കരയുന്നത്.
ആ
ആ ആളെ
ആ
എഴുന്നേറ്റ് എഴുന്നേറ്റ്.
എഴുന്നേറ്റ്.
എഴുന്നേറ്റല്ലേ, കണ്ണു തുറന്നു.
അതെ.
ഇന്റർവ്യൂ കഴിഞ്ഞ കണ്ടോ, കുഞ്ഞു വരെ കോപ്പറേറ്റീവ് ആണ്.